21 വയസ്സിനുള്ളിൽ 12 വിവാഹങ്ങൾ. എല്ലാ വേദിയിലും അരങ്ങേറിയത് ഒരേ നാടകം. ഇത്തവണ കുടുങ്ങി. പല സംസ്ഥാനങ്ങളിൽ പല പേരുകളിലൂടെ 12-ലധികം തവണ വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തിയ യുവതി ഒടുവിൽ പിടിയിലായി. ഉത്തർപ്രദേശ് ജൗൻപൂർ സ്വദേശിയായ ഗുൽഷാന റിയാസ് ഖാനാണ് പോലീസിന്റെ പിടിയിലായത്. യഥാർത്ഥ പേര് ഗുൽഷാന എന്നാണെങ്കിലും കാജൽ, സീമ, നേഹ, സ്വീറ്റി എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് പല സംസ്ഥാനങ്ങളായി നടത്തിയ വിവാഹങ്ങളിൽ ഇവർ അറിയപ്പെട്ടിരുന്നത്. എല്ലാ വിവാഹവേദികളിലും ഒരേ നാടകം തന്നെയാണ് അരങ്ങേറിയത്. വിവാഹം കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ അല്പം കഴിഞ്ഞോ നാലഞ്ച് പുരുഷന്മാരടങ്ങുന്ന സംഘം വധുവിനെ തട്ടിക്കൊണ്ടുപോകാറായിരുന്നു പതിവ്. വരനും വീട്ടുകാരും എത്ര തെരഞ്ഞാലും ആളെ കിട്ടില്ല. ആഭരണങ്ങളായും പണമായും ഒക്കെ കിട്ടുന്നത് സംഘാംഗങ്ങൾ വീതിച്ചെടുക്കും. കുറച്ചു ദിവസം കഴിഞ്ഞാൽ അടുത്ത ഒരു പേരിൽ മാട്രിമോണിയൽ വെബ്സൈറ്റുകളിൽ വീണ്ടും രംഗത്തെത്തുകയും ചെയ്യും. നേരത്തെ വിവാഹിതയായ ഗുൽഷാന തയ്യൽ ജോലിക്കാരനായ ഭർത്താവിനൊപ്പമാണ് ജീവിച്ചിരുന്നത്. വിവാഹം ശരിയാവാത്ത പുരുഷന്മാരുടെ ബന്ധുക്കളെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ബെഷ്കാരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വിവാഹവേദിയിൽ നിന്ന് സമാനമായ രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് യുവതിയും സംഘത്തിലെ 5 സ്ത്രീകൾ ഉൾപ്പെടെ 9 അംഗങ്ങളും പിടിയിലായത്. ഇവരിൽ നിന്ന് 72,000 രൂപയും ഒരു ബൈക്കും ഒരു സ്വർണ്ണ താലിയും 11 മൊബൈൽ ഫോണുകളും വ്യാജ ആധാർ കാർഡുകളും പോലീസ് കണ്ടെടുത്തു. വിവാഹ ദിവസം ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ സംഘത്തിലെ പുരുഷന്മാർ വധുവിനെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ ഈ സമയം വരൻ പോലീസിനെ വിളിച്ച് സഹായം തേടുകയായിരുന്നു. പോലീസിന് സംഘത്തിലെ ഒരാളെ പിടികൂടാനായി. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. പിന്നാലെ എല്ലാവരും അറസ്റ്റിലാവുകയായിരുന്നു. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.